ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പച്ചക്കറി തോട്ടം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പച്ചക്കറി വിത്തൊക്കെ വാങ്ങിക്കാൻ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ അതൊന്ന് പോയി കാണണേ. അപ്പോൾ പാവയ്ക്കും പിന്നെ വേറെന്തോ വിത്താണ് കേട്ടോ. അപ്പോൾ 3 പാക്കറ്റ് സെപ്പറേറ്റ് കാണിച്ചിട്ട് അത് കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം. അപ്പോൾ ഞാൻ ഒരു ദിവസം അത് ഇട്ട് വെച്ചേക്കണായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസമാണ് ഞാൻ നടണത്. അപ്പോൾ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് നടാന്ന് വിചാരിച്ചു. അപ്പോൾ ആ ചെറിയ ബക്കറ്റിൽ കുറച്ച് മണ്ണുണ്ട്. അപ്പോൾ അത് കട്ട പിടിച്ചിരിക്കണാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ചെറിയ ചെടിച്ചട്ടികളിലേക്ക് ആക്കണം. അപ്പോൾ അതിലുള്ള ഞാൻ ചെറിയ ചെറിയ പൂക്കളുണ്ട് നട്ടിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ പോയിട്ടാ. അപ്പോൾ ആ മണ്ണ് എൻ്റെ മോനെ അതേ ഒരു ചെറിയ ചെറിയ കിറ്റുകളിലാക്കിയിട്ട് ഇത് വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും എടുത്ത് ഇതിലേക്കൊക്കെ ഒന്ന് നിറക്കണം, എന്നിട്ട് വേണം നടാനായിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ പച്ചക്കറി തോട്ടം എല്ലാവരും ഉണ്ടാക്കുന്നത് നല്ലതാണ് കേട്ടോ, ഉള്ള സ്ഥലത്ത്. ഇപ്പം നമുക്കിപ്പോൾ ഇതുള്ളൂ സ്ഥലം. അപ്പം ഞാനപ്പോൾ ഈ സ്ഥലത്ത് നടാന്ന് വിചാരിച്ചു. മുമ്പ് ഞാൻ നട്ടിട്ട് അച്ചിങ്ങയും വെണ്ടയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിന് ഇൻട്രസ്റ്റ് പോയി. ഇപ്പം പിന്നെ അത് നടാനുള്ള ഇൻട്രസ്റ്റ് വന്നപ്പോഴാണ് ഞാൻ വിത്തൊക്കെ പോയി വാങ്ങിച്ചത്. അപ്പോൾ ഇത് മണ്ണ് കട്ട പിടിച്ചിരിക്കണ കേട്ടോ. അപ്പം ഞാൻ ഒരു ആക്സോ ബ്ലേഡ് വെച്ചിട്ട് അതൊന്ന് ലൂസാക്കി എടുക്കട്ടെ. എന്നിട്ട് വേണം പിന്നെ ഇതേ മോങ്ങണ്ട ഓരോ കിറ്റിൽ മണ്ണ് നിറച്ച് വെച്ചേക്കണതാണ്. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ ചട്ടിയിലിട്ടിട്ട് അതിൽ വിത്ത് പാകാമല്ലോ. അപ്പോൾ അത് അവനെനിക്ക് ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്ന് തന്നെ കേട്ടാ. ചെറുതായിട്ടൊന്ന് നനച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കാമല്ലോ, അല്ലെങ്കിൽ മണ്ണ് നല്ലോണം ഉറച്ചിരിക്കും. അപ്പോൾ കെമിക്കലില്ലാത്ത പച്ചക്കറി കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാ ഇത് എത്രത്തോളം വിജയിക്കുമെന്നൊന്നും അറിഞ്ഞൂടാ, എന്നാലും ഞാൻ നടാന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആ ചെറിയ ചട്ടിയിൽ മണ്ണൊക്കെ നിറച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് അതിൻ്റെ അവിടെ ഇങ്ങനെ വിതറിയിട്ടിട്ട് പിന്നെ മണ്ണൊന്ന് മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി എന്നാട്ടാ വിത്ത് വാങ്ങിച്ച ചേട്ടൻ പറഞ്ഞത്. കൂടുതലായിട്ട് താഴത്തേക്ക് വെക്കണ്ട, ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് മണ്ണിളക്കിയിട്ട് അതിൽ വിതറിയിട്ട് മുകളിലേക്ക് ഇങ്ങനെ മണ്ണ് ഇതാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ നനച്ചു കൊടുത്താൽ മതി, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം അതേപോലെ ഞാൻ ചെയ്യണേണ്. അപ്പം ഇത് പടർന്ന് പിടിക്കണതാണ് കേട്ടോ. പാവക്ക എന്നൊക്കെ പറഞ്ഞാൽ പടർന്ന് പിടിക്കുമല്ലോ. അപ്പം നന്നായിട്ട് മുളച്ച് കഴിയുമ്പോൾ വേറെ ചെടിച്ചട്ടിയിലേക്ക് നടാലാന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെ കയറ് കെട്ടി കൊടുത്തിട്ട് പടർത്തി ഇങ്ങനെ പടർന്ന് ഇങ്ങനെ പിടിക്കണ രീതിയിലാക്കി കൊടുക്കാന്നാ വിചാരിച്ചേക്കണത്. അപ്പം നമുക്ക് കുറേ പറമ്പൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ കൃഷി ചെയ്യാനൊക്കെ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി ചെയ്യണതൊക്കെ, പക്ഷേ പറമ്പില്ലല്ലോ. അപ്പോൾ അത് കാരണം പിന്നെ ചെടിച്ചട്ടിയിൽ ചെയ്യാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ടെറസിൻ്റെ മുകളിൽ ഇതുപോലെ ചെടിച്ചട്ടിയിൽ പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കുന്നത്. അപ്പം ഞാനും ഇതേപോലെ ചെയ്ത് നോക്കണേണ്. അപ്പോൾ അത് പയറ് 2 തരം പയറുണ്ട്, പിന്നെ തക്കാളി, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. കുറച്ചധികം വാങ്ങിച്ച കാരണം പയറിൻ്റെ വിത്തൊക്കെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും, വേറെ അതെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം മുളച്ച് വരുമ്പോൾ മനസ്സിലാവും. അവിടുന്ന് പറഞ്ഞതാണ്, പക്ഷെ മറന്നു പോയിട്ടോ. മറവി എല്ലാവർക്കും ഉള്ളതല്ലേ.
അപ്പോൾ ഉള്ള ചട്ടിയിൽ ഞാൻ നട്ടു. ബാക്കി വിത്തുകളുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ വിത്ത്, പിന്നെ തക്കാളിന്റെ വിത്ത് ഒക്കെ ഉണ്ട്. പക്ഷേ ചെടിച്ചട്ടി കുറവാണ്, അതുകൊണ്ട് അത്രയും നടാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിരട്ടയിൽ നട്ടാലോ എന്ന്. അപ്പോൾ ഏതായാലും നാളെ നടാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ബാക്കി ജോലി അടുക്കളയിലുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇത് നട്ടതാണ്. രാവിലെ വൈകുന്നേരമല്ലേ നടാൻ പറ്റുള്ളൂ. രാവിലെ തന്നെ അത് നട്ടതാണ്. അപ്പോൾ വെള്ളം ഇങ്ങനെ തളിച്ച് ഇങ്ങനെ നനച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടു നേരം അതേപോലെ നനച്ചു കൊടുക്കട്ടെ. അപ്പോൾ മുളക്കുമ്പോൾ മനസ്സിന് നല്ല സന്തോഷമാണ് അല്ലേ? നമ്മൾ പച്ചക്കറി വിത്ത് നട്ടിട്ട് അതുണ്ടാവുമ്പോൾ മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ കൂട്ടുകാർക്ക് എന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായോ കൂട്ടുകാരെ?
പിന്നെ ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായി ചിരട്ടയിൽ നടണത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ചിരട്ടയിൽ നട്ടാലോ, അപ്പൊ നാളെ ബാക്കിയുള്ള നടാന്ന് വിചാരിച്ചു. എന്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമന്റ് ചെയ്യണേ. അപ്പൊ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.